ദീപക്, അക്രമ സ്വഭാവമുള്ള കുട്ടികളെ ആ തരത്തിൽ വീണ്ടും ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ രക്ഷിതാക്കളും പ്രോത്സാഹിപ്പിച്ചു എന്നാണോ ഇപ്പോൾ ഷാബാസിന്റെ പിതാവ് പറയുന്നത്? മുൻപുണ്ടായ സംഭവം എങ്ങനെയാണ് ഇദ്ദേഹം വിശദീകരിക്കുന്നത്?
സ്മൃതി, കഴിഞ്ഞ വർഷമാണ് ജനുവരി 5, 6 തീയതികളിൽ താമരശ്ശേരി കേന്ദ്രീകരിച്ചുകൊണ്ട് നിലവിൽ പ്രതികളായിട്ടുള്ള ഈ കുട്ടികൾ ഉൾപ്പെടുന്ന സംഘവും അന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളും തമ്മിൽ തർക്കമുണ്ടാവുകയും കയ്യാങ്കളിയിലേക്ക് എത്തുകയും ചെയ്തത്. അന്ന് പക്ഷേ ഈ നിലവിൽ പ്രതികളായിട്ടുള്ള കുട്ടികൾക്ക് ആദ്യഘട്ടത്തിൽ പരുക്കേൽക്കുന്നു മർദ്ദനത്തിൽ. പിന്നീട് അതിനെ തിരിച്ചടിക്കാൻ വേണ്ടി അവർക്ക് പ്രേരണ നൽകി ഈ നഗരമധ്യത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നത് ഈ നിലവിൽ പ്രതികളായിട്ടുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾ കൂടിയാണ് എന്നുള്ളതാണ് ഷാബാസിന്റെ പിതാവ് ഇക്ബാൽ പ്രധാന ആരോപണമായി മുന്നോട്ട് വയ്ക്കുന്നത്. അന്ന് ഒരു പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടാവുന്ന ഘട്ടത്തിൽ തന്നെ രക്ഷിതാക്കൾ ഇടപെട്ടുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ ആ ഒരു സമീപനം സ്വീകരിക്കുകയായിരുന്നെങ്കിൽ ഇന്ന് കൊലപാതകികളായി കുട്ടികൾ മാറില്ലായിരുന്നു എന്നുള്ളതാണ് ഷാബാസിന്റെ പിതാവ് പറയുന്നത്. ഒപ്പം തന്നെ തന്റെ മകന് ഇങ്ങനെ ഒരു ഗതി വരില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ആ പോലീസ് നടപടികളിലേക്കൊന്നും പോയില്ല, അത് രമ്യമായി പറഞ്ഞു പരിഹരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അത്തരത്തിൽ രാഷ്ട്രീയ സ്വാധീനം, ഒപ്പം തന്നെ ഉന്നത ശ്രേണിയിലുള്ള ആളുകളാണ് ഇവരെന്നുള്ള നിലയ്ക്ക് അവർ ഏതെങ്കിലും സ്വാധീനം ചെലുത്തിയാൽ തന്റെ മകനും നീതി കിട്ടാതെ പോകുമോ എന്നൊരു ഉൾഭയം ഷാബാസിന്റെ പിതാവ് മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പോലീസ് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് ഇതിനോടകം തന്നെ കടന്നിട്ടുണ്ട്. ഇന്ന് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ ഈ 5 കുട്ടികളുടെയും, അതായത് പ്രതികളായിട്ടുള്ള 5 കുട്ടികളുടെയും വീടുകളിലേക്ക് പോലീസ് സംഘം എത്തിയിട്ടുണ്ട്. ആ വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിശദമായ പരിശോധന പോലീസ് സംഘം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിലുള്ള പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ആക്രമണം നടത്തുമ്പോൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള വെപ്പൺസ് ഈ കുട്ടികൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്. ആ വെപ്പൺസ് കണ്ടെത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഡിജിറ്റൽ തെളിവുകൾ കൂടുതലായി ശേഖരിക്കാൻ കഴിയുമെങ്കിൽ അതുകൂടി ശേഖരിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും. നാളെയാണ് SSLC പരീക്ഷ തുടങ്ങുന്നത്. നിലവിൽ കെയർ ഹോമിലുള്ള പ്രതികളായിട്ടുള്ള കുട്ടികളെ പരീക്ഷയ്ക്ക് എത്തിക്കാനുള്ള നിർദ്ദേശം നേരത്തെ തന്നെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് പോലീസ് സുരക്ഷയിലായിരിക്കും നാളെ താമരശ്ശേരി ഹൈസ്കൂളിലേക്ക് കുട്ടികളെ പരീക്ഷയ്ക്ക് വേണ്ടി എത്തിക്കുക. ആ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധം ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് കർശന സുരക്ഷ ഒരുക്കാനുള്ള നിർദ്ദേശങ്ങൾ ഇതിനോടകം തന്നെ പോലീസിന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ആ നിലയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് സംഘം കടക്കുകയും ചെയ്യുന്നുണ്ട്. CCTV ദൃശ്യങ്ങൾ കൂടുതലായി മേഖലകളിൽ നിന്ന് ശേഖരിക്കുന്നുണ്ട്. അതിലുള്ള പ്രധാനപ്പെട്ട കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുതിർന്ന പൗരന്മാർക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നുള്ളത് സാധൂകരിക്കുക അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യമായി അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. കേവലം 5 കുട്ടികളിലേക്ക് കേസ് ഒതുങ്ങേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് പ്രേരണയായി ഇത്തവണയും രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നാമ്പുറത്ത് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റു മുതിർന്ന ആളുകൾ, അക്രമ സ്വഭാവമുള്ള ആളുകൾ ഇവർക്ക് പിന്തുണ നൽകിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്താനും പോലീസ് ശ്രമിക്കുന്നുണ്ട്.
ശരി
സ്മൃതി.
ശരി, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.